ദേശീയപാത ആറുവരിപ്പാതയിൽ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വൺവേ സംവിധാനം ലംഘിച്ചോടുന്നത് അപകട ഭീഷണിയാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വൺവേ തെറ്റിച്ചോടിയ നിരവധി വാഹനങ്ങൾക്കെതിരെ കേസെടുത്തതായി തേഞ്ഞിപ്പാലം പോലീസ് പറഞ്ഞു. വൺവേ തെറ്റിച്ചോടിയ സ്കൂൾ ബസ് ബൈക്കിലിടിച്ച് കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികനായ യുവാവ് മരിക്കാനിടയായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ആറുവരിപ്പാതയിലും സർവീസ് റോഡിലും ഉൾപ്പെടെ ദിശ മാറി സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് തേഞ്ഞിപ്പാലം പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ പിടികൂടാൻ മഫ്തിയിൽ പോലീസ് പരിശോധന നടത്തുമെന്നായിരുന്നു പോലീസ് നൽകിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ മുന്നറിയിപ്പൊന്നും വകവെക്കാതെയാണ് ആറുവരിപ്പാതയിൽ ഉൾപ്പെടെ അപകട ഭീഷണിയായി ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുതിച്ചു പായുന്നത്. എന്നാൽ നിയമാനുസൃതം വേഗത്തിൽ വാഹനം ഓടിക്കാനുള്ള സ്പീഡ് ട്രാക്ക് ഉൾപ്പെടെയുള്ള ആറുവരിപ്പാതയിലൂടെ നിയമാനുസൃതമായി സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും കടുത്ത ഭീഷണി ഉയർത്തി വൺവേ സംവിധാനം ലംഘിച്ചോടുന്ന വാഹനങ്ങൾക്കെതിരെ പെറ്റിക്കേസ് എടുക്കുന്നതിന് പകരം കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.